എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Germany യിൽ നിൽക്കുമ്പോൾ Germany യിൽ നിന്ന് ഇന്ത്യയിലേക്ക് പൈസ അയക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു കാര്യമാണ്. പൈസ അയക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്നാലും ഇവിടെ കോമൺലി പൊതുവായി അറിയപ്പെടുന്ന ഒരു മൂന്ന് ആപ്പുകളുണ്ട്: revolut, Remitly, Wise. ഇതിൽ ഏത് ആപ്പാണ് ബെറ്റർ, ഏത് ത്രൂ അയക്കുന്നതാണ് ബെറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ പൈസ അയക്കാൻ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് യൂറോനെ ഇന്ത്യൻ Currency ആക്കി മാറ്റാനായിട്ട് മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്. മൂന്ന് ഓപ്ഷൻസ് അല്ല, അതിന് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. കോമൺലി ഇങ്ങനെ പറഞ്ഞേക്കുന്നത് ഈ ഒരു വൈസും റെവല്യൂട്ടും റെമിറ്റ്ലിയാണ്. അപ്പോൾ ഞാനിത് മൂന്ന് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ആപ്പ് വഴി ഞാൻ പൈസ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനൊരു മൂന്ന് ആപ്പ് വഴി ചെയ്യുമ്പോൾ അതിൽ ഏതാണ് ബെറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കറന്റ് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈസാണ്. ഞാൻ ആദ്യം വന്നപ്പോൾ യൂസ് ചെയ്തിരുന്നത് revolut ആയിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ആകെ ഒരു പ്രാവശ്യം മാത്രമാണ് Remitly വഴി യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ വൈസും റെവല്യൂട്ടും നമുക്ക് ഒരു പുതിയൊരു ബാങ്ക് അക്കൗണ്ട് അതിൽ സ്റ്റാർട്ട് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. അതിൽ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം. വൈസിലാണെങ്കിലും റെവല്യൂട്ടിലാണെങ്കിലും. റെമിറ്റ്ലിയിലാണെങ്കിലും നമ്മളിവിടെ യൂസ് ചെയ്യണ Germany യിലത്തെ ഏതെങ്കിലും ഒരു ബാങ്കിന്റെ കാർഡിൽ കൂടെ ഡയറക്റ്റ് ഡെബിറ്റ് ചെയ്ത് പോവുകയും ചെയ്യും. വൈസിൽ എന്ന് പറയുന്നത് വൈസിന്റെ ഒരു ആസ്ഥാനം വരുന്നത് ബെൽജിയത്തിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ Germany യിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുക മിക്കതും DEയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ടുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക കൂടുതലായിട്ടും. സ്പാർക്കാസ് ആണെങ്കിലും ഇവിടെ യൂസ് ചെയ്യുന്ന Deutsch ബാങ്ക് ആണെങ്കിലും ഏതാണെങ്കിലും നമുക്കൊരു ഐബാൻ ഉണ്ടായിരിക്കും. ഈ ഒരു ഐബാനിൽ നിന്ന് Wise ആണെങ്കിൽ അവരുടെ ബെൽജിയത്തിലുള്ള അക്കൗണ്ടിലേക്ക് നമ്മൾ ഇവിടെ നിന്ന് euros ട്രാൻസ്ഫർ ചെയ്യണം. ഈ euros ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ബാങ്കിങ് അവേഴ്സിലാണെങ്കിൽ കൃത്യമായിട്ട് പെട്ടെന്നൊരു 3 4 5 6 മണിക്കൂർ കൊണ്ട് നമ്മളെ ഇവിടെ നിന്ന് അയക്കുന്ന യൂറോ അതേമാതിരി തന്നെ ബെൽജിയത്തിലുള്ള വൈസിന്റെ അക്കൗണ്ടിലേക്ക് ചെല്ലും. അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് റെവല്യൂട്ടിലും വരുന്നത്. റെവല്യൂട്ടിൽ അത് ലിത്വാനിയയിലാണ് വരുന്നത്. LTയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അക്കൗണ്ട്, നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കേണ്ടി വരും അവിടെയാണെങ്കിലും. ഈ പറഞ്ഞ പോലെ വൈസിലാണെങ്കിലും ബെൽജിയത്തിൽ ഉണ്ടാക്കണം, ലിത്വാനിയയിലാണെങ്കിലും റെവല്യൂട്ടിന് വേണ്ടി ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. അത് LTയിലെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ Wise ആണെങ്കിൽ ബെൽജിയത്തിലായതുകൊണ്ട് BEയിലെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇവിടുത്തെ നമ്മുടെ Germany യിലത്തെ അക്കൗണ്ടിൽ നിന്ന് യൂറോ റെവല്യൂട്ടാണ് ചെയ്യണമെങ്കിൽ റെവല്യൂട്ടിലേക്ക് അയക്കണം, Wise വഴിയാണ് ചെയ്യണമെങ്കിൽ വൈസിലേക്ക് അയക്കണം. Remitly മാത്രമാണ് നമുക്ക് കാർഡ് വെച്ചിട്ട് നമ്മൾ സാധാരണ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ എങ്ങനെയാണോ അയക്കുന്നത് അതേമാതിരി തന്നെ നമുക്ക് Remitly ത്രൂ ഇവിടെ ചെയ്യാൻ പറ്റും. ഈ വൈസിലേക്ക് ആണെങ്കിലും റെവല്യൂട്ടിലേക്ക് ആണെങ്കിലും ബാങ്കിങ് അവേഴ്സിൽ പെട്ടെന്ന് എത്തും. ഇന്നിപ്പോ സൺഡേ ആണ്. ഇന്നിപ്പോ നമ്മൾ കുറച്ച് euros ബെൽജിയത്തിലുള്ള വൈസിന്റെ അക്കൗണ്ടിലേക്കോ ലിത്വാനിയുള്ള റെവല്യൂട്ടിന്റെ അക്കൗണ്ടിലേക്ക് അയക്കുകയാണെങ്കിൽ ഇന്നലെ അത് എത്തില്ല. കാരണം ഇന്ന് ഇവിടെ ബാങ്കിങ് മുടക്കായതുകൊണ്ടും സാറ്റർഡേ മുടക്കായതുകൊണ്ടും ഈ 2 ദിവസങ്ങൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ യൂറോ കാണിക്കില്ല. നമ്മളിപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് ഡെബിറ്റ് ആയിട്ടുണ്ടാവും, നമ്മുടെ ഇവിടുത്തെ Germany ത്തെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ അവിടുത്തെ ആ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആയി കാണിക്കില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ബാങ്കിങ് ഡേ വർക്കിംഗ് ഡേയ്സ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ തിങ്കൾ തൊട്ട് വെള്ളി വരെ എന്നയച്ചാലും പെട്ടെന്ന് എത്തും. അതേപോലെ തന്നെ ബാങ്കിങ് അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം അയച്ചു കഴിഞ്ഞാലും നമുക്ക് അവിടെ പെട്ടെന്ന് ക്രെഡിറ്റ് ആയി കാണിക്കില്ല. ഇതിലേതാണെങ്കിലും അവർ നമ്മുടെ മണി എക്സ്പെക്ട് ചെയ്യാണ് ഈ ഒരു സമയത്തിനുള്ളിൽ എത്തുമെന്ന് പറയും. ഇപ്പൊ നോർമലി നമുക്ക് തിങ്കളാഴ്ച ഫണ്ട് അയക്കണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ തന്നെ ആ ഒരു എമൗണ്ട് ബെൽജിയത്തിലേക്ക് അവരുടെ അക്കൗണ്ടിലേക്കോ ലിത്വാനിയുള്ള ആ ഒരു റെവല്യൂട്ടിന്റെ അക്കൗണ്ടിലേക്ക് അയക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച ഉച്ചയോട് കൂടിയിട്ടൊക്കെ അത് എത്തും. പിന്നെ നമ്മുടെ ആ ഒരു euros Germany യിൽ നിന്ന് ആ ഒരു അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടിലേക്ക് അയക്കാനായിട്ട് നിസ്സാര സമയം ആവശ്യമുള്ളൂ. ഒരു മിനിറ്റ് 2 മിനിറ്റ് സമയത്തിനുള്ളിൽ ആ ഒരു എമൗണ്ട് എത്തും. ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താനുള്ള ഒരു സമയമാണ് ഇതിൽ എടുക്കുന്നത്. റെമിറ്റ്ലിയിലാണെങ്കിൽ ആ ഒരു വിഷയമില്ല, കാർഡ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ അയച്ചു നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ Conversion റേറ്റ് കിട്ടുന്നത് റെവല്യൂട്ടിലാണ്. റെവല്യൂട്ടിൽ ഏറ്റവും കൂടുതൽ Conversion റേറ്റ് കിട്ടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മളിപ്പോൾ 1 ലക്ഷം അയക്കുമ്പോഴൊക്കെ നമ്മൾ എത്ര 1 ലക്ഷത്തിന്റെ ഒരു എമൗണ്ട് അയക്കുകയാണെങ്കിൽ റെവല്യൂട്ടിൽ നമ്മളെ യൂറോസിൽ ഒരു ഇച്ചിരി മാറ്റം വരും. എന്ന് വെച്ചാൽ അത്ര വലിയ മാറ്റമില്ല. ഇപ്പൊ 1000 യൂറോ അയക്കണ കേസാണെങ്കിൽ റെവല്യൂട്ടിൽ അത് 999 പോയിന്റ് സംതിങ് അങ്ങനെ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ. അത് നമ്മൾ കൺവേർഷന്റെ റേറ്റ് വളരെ മൈന്യൂട്ടായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു ഇത്തിരി കുറവ് തോന്നുന്നത് റെവല്യൂട്ടിലാണ്. പക്ഷെ ഞാൻ റെവല്യൂട്ടിന്റെ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, revolut മാത്രമാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ എനിക്കൊരു സാറ്റർഡേ ഫണ്ട് അയക്കണം, ഒരു സൺഡേ ഫണ്ട് അയക്കണം എന്നുണ്ടെങ്കിൽ ഹയർ ഫീസ് കൊടുക്കേണ്ടി വരും. കാരണം വീക്കെൻഡിലൊക്കെ അതിന് ഹയർ ഫീസാണ് വരുന്നത് നമ്മുടെ റെവല്യൂട്ടിൽ. ബാക്കിയുള്ള 5 ദിവസത്തിലും കുറവായിരിക്കും. അപ്പൊ റെവല്യൂട്ടിൽ എനിക്ക് പൈസ അയക്കുമ്പോൾ എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ അയക്കുന്ന എമൗണ്ടിന്റെ ഫീ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഹയർ ഫീസാണോ കുറവുള്ള ഒരു ഫീസിലാണോ പോയിക്കൊണ്ടിരിക്കണത് എന്നുള്ളത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം റെവല്യൂട്ടിൽ അയക്കുമ്പോൾ. വൈസിലാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. ഓൾവേസ് അതിൽ 1 ലക്ഷത്തിന് എത്ര, 50,000-ന് എത്ര, 75,000-ന് എത്ര, അവരെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഫീസാണ് അതിലെപ്പോഴും മേടിക്കാറ്. അത് തമ്മിലൊരു ചെറിയ വ്യത്യാസമുള്ളൂ. ഞാൻ ഏതാണ് ബെറ്റർ Conversion എന്ന് പറയുമ്പോൾ നമ്മൾ 50 പൈസയാണെങ്കിലും ഇതിനെ കുറവെന്ന് വെച്ചാൽ അത് പറയേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് റെവല്യൂട്ടിന്റെ കേസ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ഫീസിന്റെ കാര്യത്തിൽ വേരിയേഷൻ എപ്പോഴും റെവല്യൂട്ടിൽ മാറ്റം വരാറുണ്ട്. കാരണം ഇന്ന് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലായിരിക്കും ഫീസ് വരുന്നുണ്ടാവുക, പക്ഷെ നാളെ നോക്കുമ്പോൾ തിങ്കളാഴ്ച നോക്കുമ്പോൾ ചിലപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു വർക്കിംഗ് ഡേയ്സിൽ ഒരു ചെറിയ വ്യത്യാസം വരാറുണ്ട്. വൈസിൽ എപ്പോഴും സെയിം ആയിരിക്കും. ഒരുവിധം സമയത്തും സെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന എമൗണ്ടിനനുസരിച്ചിട്ട് അത് വരാം. 1 ലക്ഷത്തിന്റെ ഫീസ് ആയിരിക്കില്ല 50,000-ത്തിന് ഫീസ് വരാം, ഒരു 75,000-ന് അതിന് ഇതായിരിക്കും. അങ്ങനെയുള്ള ഒരു ഫീസിൽ മാറ്റം വരും. നമ്മൾ അയക്കുന്ന എമൗണ്ടിനനുസരിച്ച് അതിൽ മാറ്റം വരും. അതേപോലെ തന്നെ നമ്മുടെ റെമിറ്റ്ലിയിലാണെങ്കിൽ എപ്പോഴും 3 യൂറോ ആയിരിക്കും അതിന്റെ ഫീസ് വരാം. 2.99 ആണ് റെമിറ്റ്ലിയിലത്തെ ഏത് ട്രാൻസാക്ഷനും ഫീസ് വരാം. പക്ഷെ അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ Conversion റേറ്റിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. കാരണം നമുക്ക് revolut 93.50 തരാണ്, Remitly Wise നമുക്കൊരു 93.50 തരാണെങ്കിൽ ഇവരെന്ത് ചെയ്യും, അതൊരു 93.31 93.30 ആക്കിയിട്ട് ആ ഒരു റേഞ്ചിൽ പിടിക്കും. എന്നിട്ട് ഇവരുടെ ട്രാൻസാക്ഷൻ ഫീ, ഇവരുടെ ഒരു ഫീ 2.99 എല്ലാ ട്രാൻസാക്ഷനും പറഞ്ഞിട്ട് നമ്മളെ കസ്റ്റമേഴ്സിനെ അതിലേക്ക് ഒരു അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഇടപാടുകൾക്കും സെയിം ഫീസാണെന്നുള്ളൊരു രീതിയിൽ അവരത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ബേസിക്കലി അങ്ങനെ തോന്നിയിട്ടുള്ളത് വൈസും റെവല്യൂട്ടാണ് Conversion റേറ്റ് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ 1-2 യൂറോന്റെ വ്യത്യാസമുണ്ട് റെമിറ്റ്ലിയായിട്ട് വരും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ വൈസിൻ്റെ ഒരു സംഭവം. ഇതാണ് വൈസിൻ്റെ വരുന്നത്. ഞാനിവിടെ ജസ്റ്റ് അടിച്ചിട്ടുണ്ട്. നമുക്ക് 1 ലക്ഷം രൂപ നാട്ടിലത്തെ അക്കൗണ്ടിൽ കിട്ടണമെങ്കിൽ നമ്മൾ എത്ര രൂപ ഇവിടെ നിന്ന് എത്ര euros അയക്കണം എന്നുള്ളൊരു സംഭവമാണിത്. ഇത് വൈസിൻ്റെ കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ വൈസിൽ 1 ലക്ഷം രൂപ നമുക്ക് നാട്ടിൽ കിട്ടണമെങ്കിൽ ഏകദേശം ഇന്നത്തെ ഒരു റേറ്റ് അനുസരിച്ച് 1073.64 യൂറോ അയക്കണം. ഈ 1073-ൽ ഇവരെല്ലാം ഇൻക്ലൂഡഡ് ആണ്. കാരണം ഇതിൽ ഇവരുടെ ഫീസായിട്ടുള്ള 7.62 യൂറോസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ടോട്ടൽ നമുക്ക് 1066 യൂറോയ്ക്ക് ഇത് അയക്കാവുന്നതാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു ഫീസും കൂടി കൂട്ടിയിട്ടാണ് ഈ ഒരു 1073 യൂറോ വരുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാം, നമുക്ക് 1 ലക്ഷം അയക്കണമെങ്കിൽ നമുക്ക് ഏകദേശം 1073 യൂറോ നമുക്ക് വൈസി കൂടെ വേണം. ഇനി അതേപോലെ തന്നെയാണ് ഇതൊരു Currency കൺവെർട്ടറാണ് നമ്മുടെ റെവല്യൂട്ടിൻ്റെ. ഈ റെവല്യൂട്ടിൽ നമുക്ക് 1 ലക്ഷം അയക്കണമെങ്കിൽ എത്ര വേണമെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. 1 ലക്ഷം അയക്കണമെങ്കിൽ ഇതിൽ കാണിക്കുന്നത് 1070 യൂറോ ആണ് കാണിക്കുന്നത്. കണ്ടോ, 1 ലക്ഷം നമുക്ക് നാട്ടിലത്തെ അക്കൗണ്ടിൽ കിട്ടണമെങ്കിൽ ഏകദേശം 1070.97 യൂറോ വേണം. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് ഒരു കാര്യം കാണാൻ പറ്റും, ഇതിൽ അഡീഷണൽ ആയിട്ടൊരു ഫീസ് കാണാൻ പറ്റും, 10 യൂറോ 71 സെൻറ്റ്. ഈ 1070-ൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു 10 കൂടി കയറുമ്പോൾ 1082-ൻ്റെ റേഞ്ചിലേക്ക് എത്തും. ഇവിടെ ആണെങ്കിൽ നമുക്ക് 1073 ആണ്. ഈ ഒരു 1082 വരുന്നത് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. കാരണം ഈ 1070-ഉം ഈ 1071 കൂടി കൂട്ടുമ്പോൾ 1082 ആ റേഞ്ചിൽ വരും. പക്ഷേ ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതൊരു വീക്കെൻഡിൽ നമ്മൾ അയക്കുന്നതാണ്. കാരണം ഇതൊന്നൊരു സൺഡേ ആണ്. ഞാൻ അയക്കുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാം 25 ആണ്. ഈ 25-ാം തീയതിത്തെ കേസിൽ ഇത് സൺഡേ ആയതുകൊണ്ട് ഇവർക്കൊരു വീക്കെൻഡ് ചാർജ് എക്സ്ട്രാ വരും. ഞാൻ നേരത്തെ വീഡിയോയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഈ റെവല്യൂട്ടിൻ്റെ കേസിൽ നമ്മളെപ്പോഴും ഫീസും കാര്യങ്ങളും ഈ ഒരു അഡീഷണൽ ഫീസ് എപ്പോഴാണെന്നുള്ളത് ആക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് മാർക്കറ്റ് അവേഴ്സിൽ മാറും, അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേ മാറും, അങ്ങനെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. സാധാരണ ഒരു തിങ്കൾ തൊട്ട് വെള്ളി വരെ അയക്കുമ്പോൾ ഇത് നമ്മുടെ ഈ ഒരു 1073.64 എന്നുള്ളത് വേണമെങ്കിൽ ഒരു 1073.34, 1073.2 ആ ഒരു വ്യത്യാസത്തിലേക്ക് ഇത് എത്തും വീക്കെൻഡ് അല്ലെങ്കിൽ ആ ഒരു ചെറിയ വ്യത്യാസം വരിക. പക്ഷേ ഇത് ഓൾവേസ് ഇതിങ്ങനെ തന്നെയായിരിക്കും. ഇതിൻ്റെ 1 ലക്ഷമൊക്കെ അയക്കുമ്പോൾ ഈ ഒരു ഫീസ് തന്നെയാണ് എപ്പോഴും വരിക. നമുക്കതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫീസിൻ്റെ കാര്യം ചെക്ക് ചെയ്യുകയൊന്നും വേണ്ട. അബദ്ധത്തിൽ പോലും നമുക്ക് ആ ഒരു ഫീസ് കൂടുതലായിട്ട് പോയില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു revolut വഴി പൈസ അയച്ചപ്പോൾ അവൻ അറിയാണ്ട് സാറ്റർഡേ അയച്ചു പോയി, നല്ലൊരു ഹയർ ഫീസ് കൊടുക്കേണ്ടി വരും. ഫ്രൈഡേ ഈവനിങ് ആണെങ്കിലും നമുക്കതങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു അഡീഷണൽ ഫീസ് എപ്പോഴും ഇതിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, എത്ര വരുന്നുണ്ട് എത്ര വരുന്നുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിൽ കാണാൻ പറ്റും നമുക്ക് ഇത്രയും ഒരു എമൗണ്ട് നമുക്ക് എക്സ്ട്രാ ഇതിന് കൊടുക്കണം. ഇതാണ് റെമിറ്റ്ലിയുടെ വില. ഇതിൽ റെമിറ്റ്ലിയിൽ 1 ലക്ഷം നമുക്ക് നാട്ടിലേക്ക് അയക്കണമെങ്കിൽ എത്രയാണെന്ന് കാണിക്കുന്നത് 1061. അപ്പം ഇതിൽ കണ്ട എമൗണ്ടും ഇതിൽ കണ്ട എമൗണ്ടിനേക്കാളൊക്കെ വളരെ കുറവായിട്ട് നമുക്കിത് ഫീൽ ചെയ്യും, 1061. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്, ഇത് നമുക്കൊരു സ്പെഷ്യൽ റേറ്റാണ്. ഇവിടെ എഴുതി കാണിച്ചു തരാം, new customer offer. New customer offer ആയതുകൊണ്ട് നമുക്ക് 1061 euros മതി എന്നാണ് അവർ പറയണത്. കാരണം ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു സ്പെഷ്യൽ റേറ്റ് നാളത്തെ ഒരു ട്രാൻസാക്ഷൻ തൊട്ട് മാറും. കാരണം apply to first 1000 euros of your transfer, അതിന് തന്നിരിക്കുന്ന അവരൊരു ഓഫറാണത്. ഈ ഒരു സംഭവം ആദ്യം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മുടെ ഈ ഒരു സംഭവം ഇത് മാറിയിട്ട് 93.14 ആയിട്ട് മാറും. ഈ ഒരു 94.25 93.14 ആയിട്ട് മാറും. എന്ന് വെച്ചാൽ രണ്ടാമത്തെ ട്രാൻസാക്ഷൻ തൊട്ട്. പക്ഷേ ഇവരുടെ ഫീസ് എപ്പോഴും 2.99 ആയിരിക്കും. ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഈ ഒരു അട്രാക്ഷൻ വെച്ച് കസ്റ്റമറിനെ അട്രാക്ട് ചെയ്യണം. കാരണം ഈ 2.99 ഉള്ളൂ. അന്ന് നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഫീസ് 7.62, ഇവിടെ കാണാൻ പറ്റും ഫീസ് 10, അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇതിൽ മാറി ഈ റെവല്യൂട്ടിൽ മാറിക്കൊണ്ടിരിക്കും, ഇതിൽ മാറിക്കൊണ്ടിരിക്കില്ല. ഇതിൽ നമ്മുടെ എമൗണ്ടിനനുസരിച്ചിട്ടേ വരാം. കാരണം നമ്മളിപ്പോൾ 1 ലക്ഷം അയക്കുകയാണെങ്കിൽ ഇത്ര വരും. ഇനി അതിന് പകരം നമുക്കിതൊരു 50,000 അയക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫീ മാറ്റം വരണ കാണാൻ പറ്റും. കണ്ടോ, അതിപ്പോൾ ഒരു 4.36 ഇത് അതിനനുസരിച്ച് മാറ്റം വരും. ഇതിലങ്ങനെയല്ല, ഇതിൽ വീക്കെൻഡിനനുസരിച്ചിട്ടൊക്കെ ഇത് വരാം. ഇതിലെപ്പോഴും പറയുന്നത് 1 ലക്ഷം അയച്ചാലും 2 ലക്ഷം അയച്ചാലും 3 ലക്ഷം അയച്ചാലും നമുക്ക് കാണാൻ പറ്റും. വേണമെങ്കിൽ ഞാൻ ഇതൊരു 2 ലക്ഷം അയക്കണമെങ്കിൽ ഇതിൻ്റെ ഫീസിൽ മാറ്റം വരില്ല. കാരണം ഇത് ഓൾവേസ് 3 euros തന്നെയാണ് എപ്പോഴും വരുള്ളൂ. കണ്ടോ, ഇപ്പം ഞാൻ 2 ലക്ഷം അയക്കുകയാണെങ്കിലും ഇവിടെ ഫീസിന് മാറ്റില്ല, അതെപ്പോഴും 3 യൂറോ തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നമുക്കൊരു 1 ലക്ഷം 2 ലക്ഷം അയക്കണമെങ്കിൽ അതിൽ ഫീസിന് വരണ മാറ്റം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഫീസ് 14.11. കാരണം ഇത് നമ്മുടെ എമൗണ്ടിനനുസരിച്ച് മാറ്റം വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമൗണ്ടിനനുസരിച്ചിട്ടല്ല, ഇതിൻ്റെ എപ്പോഴും 3 യൂറോ ആയിരിക്കും. പക്ഷേ ഇവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റ് ഇവിടെ കുറവായിരിക്കും. ഈ 93.14 കാണാൻ പറ്റും. അത് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും 93.8. ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇവരുടെ ഇവിടെ ചെയ്യണതുകൊണ്ടാണ് ഇവരിവിടെ എപ്പോഴും 3 യൂറോ എന്ന് പറയുന്ന ഒരു ഫീസിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കിട്ടുന്നതാണ്. ഇതിന് ശേഷം റെമിറ്റ്ലിയിലും മാറ്റം വരും. ഈ റെമിറ്റ്ലിയും റെവല്യൂട്ടും വൈസും വീക്കെൻഡ് അല്ലാത്ത ദിവസത്തിന് നോക്കുമ്പോൾ റെവല്യൂട്ടിലായിരിക്കും ഒരു ചെറിയ ഒരു പൊടിക്ക് കുറവുണ്ടാവുക. എന്നുവെച്ചാൽ 30 സെൻറ്റ് 20 സെൻറ്റിൻ്റെ ഒക്കെ വ്യത്യാസമുള്ളൂ. ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു വ്യത്യാസമാണ്. ഞാൻ കൂടുതൽ ഇപ്പം അയക്കൽ ഇതിൽ നിന്നാണ്. ഇവരുടെ കസ്റ്റമർ കെയറും കാര്യങ്ങളൊക്കെ പക്കയാണ്. അയച്ച ഉടനെ തന്നെ നമുക്കതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇതിലത്തെ ഈ ഒരു 3 കാര്യങ്ങൾ, ഈ Remitly, revolut, Wise. അപ്പോൾ ഞാൻ ഈ ഒരു റെമിറ്റ്ലിയുടെ ആണെങ്കിലും വൈസിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ റെവല്യൂട്ടിൻ്റെ ആണെങ്കിലും അതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതുവഴി കയറി നോക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഇത് വെച്ചിട്ട് Wise യൂസ് ചെയ്യുകയാണെങ്കിലും revolut യൂസ് ചെയ്യുകയാണെങ്കിലും Remitly യൂസ് ചെയ്യുകയാണെങ്കിലും ഈ ഒരു 3 ഇതാണെങ്കിലും നമുക്ക് വേറൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് അയക്കുമ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് വരില്ല. കാരണം ഇവർക്ക് കൃത്യമായിട്ടൊരു വലിയൊരു സെറ്റപ്പ് ഉണ്ട്, ബാങ്കിങ് സെറ്റപ്പിൽ പോലെയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിന് കാർഡ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ പൈസ നമ്മൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഇവരെ കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്യാം, മെയിൽ ത്രൂ ചെയ്യാം, ഫോൺ കോൾ ചെയ്യാം. അപ്പം അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു ഇച്ചിരി Conversion റേറ്റ് വ്യത്യാസം വന്നാലും നമ്മുടെ പൈസ എവിടെയും പോവാണ്ട് നമുക്ക് സേഫായിട്ട് ഒന്ന് അയക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഒരു വൈസും ആണെങ്കിലും revolut ആണെങ്കിലും Remitly ആണെങ്കിലും. ഇതൊക്കെ തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ Germany യിൽ നിന്ന് നാട്ടിലേക്ക് പൈസ അയക്കാനുള്ള മാർഗങ്ങൾ. ഈ ഒരു പൈസ അയക്കുമ്പോൾ നമുക്ക് ഇന്ത്യയിലത്തെ ഏത് അക്കൗണ്ടിലേക്ക് അയക്കാൻ പറ്റും. ഇന്ത്യയിലുള്ള വേറെ രാജ്യങ്ങളുണ്ട്, ഇവർക്ക് ഒരുപാട് രാജ്യങ്ങളിലേക്ക് പൈസ അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ പക്ഷേ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്, ഈ ഒരു വീഡിയോ കാണുന്നവർ കൂടുതലും കേരളത്തിലേക്ക് അയക്കാവുന്ന ആൾക്കാരോ ഇന്ത്യയിലേക്ക് അയക്കാവുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഏത് അക്കൗണ്ടിലേക്ക് അയക്കാം. ജസ്റ്റ് ഇതിൽ റെസിപ്പിയന്റ് ആഡ് ചെയ്യേണ്ട ഒരു കേസ് മാത്രമേ ഉള്ളൂ. അവരുടെ പേര്, നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര്, ഇമെയിൽ ID, phone number, അവർ താമസിക്കുന്ന സ്ഥലത്തിന്റെ ഇത് കൃത്യമായിട്ടുള്ള ഒരു IFSC code, കൃത്യമായിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ട്, ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അയക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ നോർമൽ അക്കൗണ്ടിലേക്ക് അത് അയക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ NRI അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളവർക്ക് ടാക്സ് ഫ്രീ ആയിരിക്കും. പിന്നെ അവർക്ക് എത്ര എമൗണ്ട് വേണമെങ്കിൽ അയച്ചാലും അതിന് ടാക്സും കാര്യങ്ങളും കൊടുക്കേണ്ടി വരില്ല. NRI account എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ കാര്യമാണ്. നമ്മൾ നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് ഒരു 6 മാസം അധികം താമസിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു NRI ആവും. അപ്പൊ ആ NRIക്കാർക്ക് വേറൊരു രാജ്യത്ത് നിന്നുകൊണ്ട് അതിലേക്ക് പൈസ അയക്കുമ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇനിയിപ്പോ നമുക്ക് അത്ര അധികം പൈസ അയക്കാമല്ലോ, ഒരു വർഷത്തിൽ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു 10 ലക്ഷത്തിന് മുകളിൽ അയക്കാനില്ലാത്തവർക്ക് നോർമൽ അക്കൗണ്ടിലേക്ക് അയച്ചാൽ അതൊരു പ്രശ്ന കാര്യമില്ല. കാരണം നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ കൊടുക്കുന്ന ആ ഒരു എമൗണ്ടിന്റെ ഇൻട്രസ്റ്റ്, നമുക്കൊരു ബാങ്ക് ഒരു ഇൻട്രസ്റ്റ് വരും, ആ ഇൻട്രസ്റ്റിന്റെ 40% ടാക്സ് പിടിക്കും. നമ്മളൊരു 10 ലാക്കിന് മുകളിലേക്കൊക്കെ നമ്മുടെ ട്രാൻസാക്ഷൻ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് തരുന്ന ആ ഒരു ഇൻട്രസ്റ്റ് എമൗണ്ടിന്റെ 40% ഒരു ടാക്സ് പിടിക്കും. അതില്ലാണ്ടിരിക്കാനായിട്ടാണ് ഈ ഒരു NRI അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തുടങ്ങേണ്ടതിന്റെ ആവശ്യം. അങ്ങനെ ഇല്ലെങ്കിലും നമ്മളൊരു 10 ലക്ഷത്തിന് താഴെയൊക്കെ ഒരു ഫിനാൻഷ്യൽ അയക്കണമെങ്കിൽ അതൊരു പ്രശ്നമുള്ള കാര്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലത്തെ പ്രധാനപ്പെട്ടായിട്ട് നമ്മൾ Germany യിൽ നിന്ന് നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ വരേണ്ട കാര്യങ്ങൾ, വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ആപ്പുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുമാതിരി നിങ്ങൾ ആരെങ്കിലും കൂട്ടുകാരെങ്കിലും ഫ്രണ്ട്സോ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ചോദിക്കുകയാണ് എങ്ങനെയാണ് നാട്ടിലേക്ക് ഏത് ബാങ്ക് എന്താണ് യൂസ് ചെയ്യേണ്ടത്, നാട്ടിലേക്ക് എങ്ങനെ അയക്കേണ്ടത്, ഇതിലേതാണ് കൺവീനിയന്റ്, അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഒരു വീഡിയോ റെഫർ ചെയ്തോളൂ. ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ അല്ല ഈ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും thank you. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.